എടാ ആകാശേ, നീ ആ എറണാകുളത്തെ മിസ്സിങ് കേസിന് ആൾക്കാർ മിസ്സായില്ലേ, ആ ഫാമിലീസ്, അതിനെക്കുറിച്ച് നീ കേട്ടോ? എന്തൊക്കെയാ നിനക്കറിയാന്നുള്ളത്?
ആ മറ്റേ അച്ഛനും അമ്മയും മിസ്സായി. ആ കുട്ടികൾ രണ്ടെണ്ണവും വേറെ എവിടെയോ പോയി. പക്ഷെ ഇപ്പോൾ ആ കുട്ടികളും മിസ്സായിപ്പോയി. എനിക്കിപ്പോൾ അറിയത്തില്ല എവിടെയാണെന്ന്. ന്യൂസിൽ കണ്ടതാ. പക്ഷേ അവിടെ ആ, നാട്ടുകാരൊക്കെ പറയുന്നത് ഉം മറ്റേ അവിടെ പ്രേതോ ഭൂതോ എന്തോ ഉണ്ടെന്ന്.
ആ ശരി, വളരെ പ്രേതം ഉണ്ടെന്നാ പറയുന്നത്. ആ അത് ഈ ഫാമിലി എല്ലാവരും ഈ ഒരു പഴയ ചർച്ചില്ലേ, ആ മറ്റേ അവിടെ ഞാൻ അപ്പോൾ ആ പഴയ ചർച്ച് ഈ അബാൻഡഡ് ചർച്ചാണ്. അപ്പം അവിടെ നിന്നാണ് എല്ലാവരും ലാസ്റ്റ് മിസ്സായെന്ന് പറയുന്നത്. അവർ പ്രാർത്ഥിക്കാൻ വന്നപ്പോൾ പെട്ടെന്ന് കണ്ടില്ല. അവ- എല്ലാ ഫാമിലിയും മിസ്സാവുന്ന ദിവസം ഒരു മഴയുണ്ട്, അതൊരു ഇതാണ്. പക്ഷെ മഴേൻ്റെ കാര്യം ഞാൻ വിശ്വസിക്കുന്നില്ല. അത് മഴ അവർ ഇതായപ്പോൾ ഇത് മറ്റേ ഇവിടത്തെ ഒരു ഏഴ് വർഷമായി, രണ്ടായിരത്തി പതിനെട്ടിൽ നടന്നതാണ്. അന്ന് മറ്റേ ഫ്ലഡൊക്കെ വരുന്ന സമയത്ത് മഴയൊക്കെ ഉണ്ടായിരുന്നില്ലേ, അതാണ്.
ഞാൻ വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ അച്ഛൻ തിരുമേനിയാ.
എൻ്റെ അച്ഛനും തിരുമേനിയായിരുന്നല്ലോ.
പ്രേതത്തിനെ ലോകത്തുനിന്ന് പുറത്താക്കിയ ആളാണോ നിന്റെ അച്ഛൻ?
എടാ ആകാശ്, നിന്റെ ഫുൾ നെയിം എന്താ?
എൻ്റെ പേര് ആകാശ് രവീന്ദ്രൻ.
രാജു വിനോദ്.
എൻ്റെ അച്ഛൻ്റെ ബ്രദറിൻ്റെ പേരായിരുന്നല്ലോ വിനോദെന്ന്.
എൻ്റെ അച്ഛൻ്റെ ബ്രദറിൻ്റെ പേര് രവീന്ദ്രൻ എന്നായിരുന്നല്ലോ.
ഓ, നമ്മൾ
നമ്മൾ ഈ ട്രസ്റ്റ് നമ്മൾ ഒരിക്കലും പൊട്ടിക്കത്തില്ല. ഈ ട്രസ്റ്റ് നമ്മൾ ഒരിക്കലും പൊളിക്കില്ല. നമ്മുടെ അച്ഛന്മാർ ചെയ്തതുപോലെ നമ്മൾ ചെയ്യണം. അവരെ ഒരുമയായി നിന്നിട്ടാണ് രക്ഷ രക്തപ്രേതത്തിനെ തീർത്തത്. അപ്പം നമ്മൾ ഒരുമയായി നിന്നാൽ രക്തപ്രേതം തീരും. നീ A four Aadhi കാണാറുണ്ടോ?
ആ, കാണാറുണ്ട്.
അവരിന്ന് എങ്ങോട്ട് ട്രിപ്പാ, ചർച്ചിൽ എങ്ങോട്ട് തന്നെ പോണില്ലേ?
അബാൻഡഡ് ചർച്ചിലല്ലേ?
ഉം, ഇനി അവിടെ അവിടെ ചെന്ന് കുടുങ്ങായിരിക്കും.
ആ.
വണ്ടിയൊക്കെ റെഡിയാക്കി വെച്ചോ.
ഉം.
ഉം, നമ്മളവരെ രക്ഷപ്പെടുത്തണം.
ഉം.
ഇനി നമ്മൾ ആ യൂട്യൂബേഴ്സിനെ രക്ഷപ്പെടുത്തണം.
അത് നമ്മളുടെ കടമയാ.
സല്യൂട്ട് സർ, ഞാൻ നിങ്ങളുടെ ഒപ്പീനിയൻ റെസ്പെക്ട് ചെയ്യുന്നു.
Thank you. പക്ഷെ നമ്മൾ രണ്ടുപേരും ബ്രദേഴ്സാ, പിന്നെ എന്തിനാ സല്യൂട്ട് ചെയ്യുന്നത്?
എസ് ഐ അല്ലേ അതുകൊണ്ടാ കുന്തം. ശരി, ഞാൻ നിന്നെ അനുസരിക്കാം.
നമ്മൾ ഒരുമിച്ച് വർക്ക് ചെയ്താൽ മതി. അല്ലെങ്കിൽ ഒരാളെ വലുതാക്കി നമ്മൾ ഇത് വർക്ക് ചെയ്താൽ നമ്മൾ താഴ്ന്നു പോവേ ഉള്ളൂ. അതുകൊണ്ട് ഒരുമിച്ച് വർക്ക് ചെയ്യണം. ടീം വർക്ക് ഒരു സ്വപ്നതുല്യമായ ഒരു ജോലിയാണ്.
ഇംഗ്ലീഷിൽ പറഞ്ഞാൽ team work is dream work.
Hello guys, welcome back to our channel.
Guys, welcome back to I four Aadi. ഇന്ന് നമ്മൾ അബാൻഡഡ് ചർച്ചിൽ കയറാൻ പോവുകയാണ്. ഇതാണ് കോമ്പൗണ്ട്. ഇവിടെ എന്താന്ന് എനിക്ക് അറിയില്ല. ഇവിടെ നിന്ന് ഞാൻ പോയിട്ടില്ല. പറഞ്ഞ പോലെ ഇവിടെ നിന്ന് ഞാൻ പോയിട്ടില്ല. ഇവിടെ ഇത്തിരി ഇതാണ് സീന. രാവിലെ പോകുന്നത് എനിക്ക് പേടിയാ. ഇതാ ഇതാണ് പഴയ ഇവിടെയായിരുന്നു ചർച്ചിൻ്റെ ഇവിടെ പ്രാർത്ഥിക്കണ സ്ഥലം.
പക്ഷെ ഇപ്പൊ അത് ജനറേറ്റർ റൂമാക്കി.
അതാരാ അതാരാ എടാ, അതാരാടാ? ഇതെന്താ?
Oh my God!
Oh guys, നമ്മൾ പ്രേതത്തിനെ കണ്ടിട്ടുണ്ട്. ഇതാ നിൽക്കുന്നു സൈഡില്. ഒക്കെ എടുത്തു കഴിഞ്ഞു. ഇപ്പൊ മഴയാവാൻ തുടങ്ങി, അതുകൊണ്ട് നമ്മൾ പോവാ. ഇതെന്താ ഇത്? എന്താ തള്ളാൻ പറ്റുന്നില്ല. എന്താണത്? ശ്വാസം മുട്ടുന്ന. അവന്മാരവിടെ കുടുങ്ങിയെന്നാ ഞാൻ കേട്ടെ. കിരൺ സൂരജ്, എനിക്ക് തോന്നി അവരവിടെ സീനാക്കാൻ പോവാണെന്ന്. ഓ, അവരെ കൊണ്ട് തോറ്റ്. എന്നിട്ട് വണ്ടി പോണ്ടി വരും. വാ. ആ, നമ്മളുടെ വണ്ടി സർവീസിന് കൊടുത്തിരുന്നു. ഓ, വേറെ വണ്ടി ഉണ്ടല്ലോ. നിന്റെ വണ്ടിയില്ലേ? ആ വണ്ടി എടുക്ക.
ആ എസ് ക്രോസ്.
നിന്റെ കറക്റ്റ് അല്ലേ?
ആ
കറക്റ്റ് എടുക്കാം. ഇതാ, ഇതെന്ത് കഷ്ടോ. ഇതൊക്കെ ആരാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്? വണ്ടി കയറാം വാ. പോയി വണ്ടി എടുത്തിട്ട് വാ. അപ്പോഴേക്കും ഞാൻ ഇവിടെ നിൽക്കാം. എടാ, നിന്റെ വണ്ടിയിൽ ഫിംഗർ പ്രിന്റ് ഇല്ലേ? ആ, അത് നീ ചെയ്യ, എനിക്ക് പറ്റൂല. എന്ത് പറ്റിയടാ? എന്ത് പറ്റി? എന്ത് പറ്റി?
മറ്റേ ഒരു അതിൻ്റെ അകത്ത് ഇലക്ട്രിക് ഷോക്ക് ചില സമയത്ത് അടിക്കും.
ഇത് നിന്റെ ഫിംഗർ പ്രിന്റ് അല്ലേ ഉള്ളേ?
ആണ്, പക്ഷെ ചില സമയത്ത് എനിക്കും ഷോക്ക് അടിക്കും. ആടാ, ഇത് അലാറം അടിക്കുന്നു.
ശേ, സാധനം പോയി. നിനക്ക് പൈസ ഉണ്ടല്ലോ, വേറെ വാങ്ങിക്കാൻ. നമുക്ക് അങ്ങോട്ട് നടന്നു പോവല്ലേ. എടാ അവര് കുടുങ്ങി കിടക്കുകയാണോ?
ആ സത്യം.
ആ കിരൺ എൻ്റെ കൂട്ടുകാരനാ, അപ്പം വിളിക്കുമെന്ന് തോന്നുന്നു. എടാ ഫോൺ വിളിക്കുന്നുണ്ടോ? ആ ആരാടാ?
മറ്റേ കിരൺ
കിരണാ? ഹലോ. ആ എന്താ ശ്വാസം മുട്ടുന്ന? നിങ്ങൾ എവിടെയാ? ഓ അവിടെ നമ്മളടുത്താണല്ലോ. ആ രണ്ട് കോലും ആ ഗ്ലാസ്സൊക്കെ ഇരിക്കുന്ന സ്ഥലമാണോ? ആ ശരി ശരി, നമ്മൾ വരുന്നുണ്ട്. ആ ഇവിടെയാണോ? ആ കാണിക്കും. എടാ എടാ എന്താ എന്താടാ
വാടാ.
എന്താടാ ഇത്?
ഇവിടെ പ്രേതമുണ്ടെന്ന് പറഞ്ഞത്
കിരൺ അവിടെ? കിരൺ
അത് തന്നെ ഞാനും നോക്കുന്നത്. ഇവിടെ
അതാ അവിടെ ഇരിക്കുന്നു. എടാ അവന് വെള്ളം കൊടുക്കടാ. എടാ ഇവിടത്തെ ചേമ്പർ ഓഫാ, ഞാൻ ഓണാക്കാം. അപ്പം നിങ്ങൾക്ക് കാറ്റ്, ഞാൻ കാറ്റിടും, ഞാൻ ഇടാം, ഞാൻ തള്ളി എങ്ങനെയൊക്കെയോ കയറ്റാം.
വെള്ളമില്ല ഇവിടെ.
ദാ വന്നിട്ടുണ്ട്. രക്തപ്രേതത്തിന്റെ സാധനം തന്നെ.
ശരിയാ.
ഓ ഒരു ചൊല്ലില്ലേ നീ? നമ്മൾ അച്ഛൻ എഴുതിയ ആ ബുക്കില്ലേ, ഓട്ടോബയോഗ്രാഫി ഓഫ് തിരുമേനി, ആ ബുക്കിൽ ഇതുണ്ട്.
ആ ശരിയാ, അതിൽ ഇതിന്റെ ഒരു ചൊല്ലുണ്ട്.
അതിൻ്റെ ഒരു പോക്കറ്റ് ഡയറി എൻ്റെ കയ്യിലുണ്ട്, അത് നോക്കട്ടെ, ഫോണിൽ കാണും.
പക്ഷെ ഇവിടെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണം.
ഇതാ എഴുതിയിട്ടുണ്ടല്ലോ. ഇത് മറ്റേ ഇത് ചൊ ചൊല്ല്, ഇത് ഈ രക്തപ്രേതം നിങ്ങളെ പിടിച്ചാലുള്ള ചൊല്ലാണ്. ആ അതിലെ ചൊല്ലാണല്ലോ, സാത്താൻ വിട്ടുപോട്ടെ, ഏഞ്ചലുകൾ തിരിച്ചു വരട്ടെ, നിങ്ങളുടെ മതിൽ ഇപ്പോൾ തുറക്കുന്നതായിരിക്കും.
ചേട്ടാ നീ തുറന്നോ?
ആ തുറന്നു തുറന്നു കേറി. ആ നീ എനിക്ക് കിരണ്ണ എടുത്തിട്ടാ.
ഞാൻ മറന്നുപോയി.
വീഡിയോസിന് ഇത്ര സബ്സ്ക്രൈബേഴ്സ്
മണ്ടങ്ങളാപ്പി, നമ്മൾ അവിടെ കുടുങ്ങി കിടക്കായിരുന്നു.
ഇപ്പൊ എവിടെ എപ്പോ എവിടെ എന്ന് കുടുങ്ങി.
നമ്മളിവിടെ കുടുങ്ങി കിടക്കായിരുന്നു. അപ്പോഴാണ് നമ്മൾ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ നിൽക്കുന്നത്. നിനക്ക് ഒറ്റ ഒരു ഇടി കിട്ടിയാ തീർന്നു നീ.
ആ ഇപ്പൊ എനിക്കെല്ലാം ഓർമ്മ വന്നു, നമ്മൾ അവിടെ കുടുങ്ങി കിടക്കായിരുന്നു.
ആണ്. ഇനി മുഖത്തിട്ട് ഒറ്റ അടി വെച്ച് തരട്ടാ.
ആ ആ എന്നിട്ടല്ലേ മറ്റേ എന്നിട്ടല്ലേ മറ്റേ മറ്റേ കൊരങ്ങൻ കേറി വന്നതകത്തോട്ട്. മതി സാറേ, സാറല്ല കൊരങ്ങ, മതി കൊരങ്ങ.
വിടുക, വിടുക. മതി. Sorry sorry sorry. നിന്റെ അടുത്ത് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞത് ഇങ്ങനത്തെ സ്ഥലത്തൊന്നും പോകരുതെന്ന്. ഒരു അയ്യായിരം രൂപ വെട്ടിയടച്ച് പോലീസ് സ്റ്റേഷനിൽ വന്നാൽ മതി. എറണാകുളം സിറ്റി പോലീസ് സ്റ്റേഷനിൽ വന്നാൽ മതി. അടച്ചിട്ട് പോയാൽ മതി. നിനക്കെന്താണ് വട്ടാണോ ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ പോകുന്നത്? വേണ്ട. അല്ല, നീ ഇനി പറഞ്ഞ എങ്ങനെയാ നിങ്ങളവിടെ കുടുങ്ങി?
നമ്മൾ അവിടെ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ വന്നതാ. അപ്പോഴേക്കും എന്തോ സൗണ്ട് കേട്ട് നമ്മൾ ഇറങ്ങാൻ നോക്കിയപ്പോഴേക്കും ആ ബ്ലോക്കായിപ്പോയി. പിന്നെ നമ്മൾ ഇറങ്ങാൻ പറ്റാതെ ശ്വാസം മുട്ടി ബോധം, ഞാനും ബോധം കെട്ട് വീഴുന്നു, ഞാൻ ബോധം കെട്ട് വീഴുന്നു, മറ്റേ കിരണും ബോധം കെട്ട് വീഴുന്നു. പക്ഷേ ഇപ്പോൾ ദാ മറ്റേ എന്തോന്ന് രക്തപ്രേതമില്ലേ, ആ രക്തപ്രേതത്തിൻ്റെ സ്ഥലമെന്നാണ് ഇത് പറയുന്നത്.
ആ, നിങ്ങളുടെ വീഡിയോ റിവൈൻഡ് ചെയ്ത് നോക്ക്. അങ്ങനെ വല്ലതും കണ്ടോന്ന് നിങ്ങൾക്കറിയാലോ. എന്നാ
ആ
ഇത് നിങ്ങൾ ആ ഷെഡിൻ്റെ അകത്തുനിന്ന് കണ്ടതാണോ?
ആ ഒരു ഇൻവെസ്റ്റിഗേഷൻ നടക്കണം.
എന്നിട്ട് കിരണും കിരണും നീയും, നിന്റെ പേരെന്തായിരുന്നു? എന്താ നിന്റെ പേര്? ക്യാമറ സൂരജ്. ആ കിരണും സൂരജും നിങ്ങൾക്ക് രണ്ടാൾക്കും കേസാവും. Tres trespassing into property. ഇത് കയറാൻ പാടില്ലാത്ത സ്ഥലങ്ങളിലൊക്കെ കയറിയിട്ടുണ്ട് നിങ്ങൾ. അഞ്ച് പ്രാവശ്യമായി നമ്മൾ വിട്ടുകൊടുത്തു, അഞ്ച് പ്രാവശ്യം. ഇനി വിടാൻ സാധ്യതയില്ല മോനെ. ഒരു ഇത്ര ഒന്നര ലക്ഷം അല്ലേ?
ഒന്നരയല്ല, അതിനേക്കാളും കൂടുതൽ കിട്ടും, രണ്ട് ലക്ഷം.
ഒരു പത്ത് പന്ത്രണ്ട് ലക്ഷം അടയ്ക്കണം, അല്ലെങ്കിൽ ജയിലിൽ മൂന്ന് വർഷം കിടക്കണം. നിങ്ങൾക്കത് ചൂസ് ചെയ്യാം. അപ്പോൾ ശരി, നമ്മൾ പോവാ.
അതൂ
എന്താടാ, എന്തു പറ്റി?
പെട്ടെന്നൊരു പിടുത്തം.
പോയിരിക്കുക. അവിടെ ഇരിക്കുക ഇരിക്കുക. ഏ
അത് ഞാൻ അവിടെ നിൽക്കുമ്പോൾ എന്തോ ഒരു മാന്തിയത് പോലെ തോന്നി. ഒരു മനുഷ്യൻ വന്ന് വീഴുമ്പോ മാന്തുമ്പോൾ ഒരു വേദനയില്ല,
ആ രക്തപ്രേതം നിന്നെ തൊട്ട് തുടങ്ങിയ.
അത് ഞാൻ തിരിച്ചു കൊടുക്കുമല്ലോ.
എടാ, അവരിത്തിരി സീനാണ്, മൂപ്പരിത്തിരി സീനാണ് അല്ലേ? ആ ഓ ഓ ആകാശ്.
ഇങ്ങോട്ട് വായിക്കട്ടെ.
ആ ഓ ഓ ആ.
അതിപ്പോ പോയതാണ്, എന്തോ ഒരു മാന്തി കൊണ്ട് പോയതാ.
എന്ത് എങ്ങനെയാ വേദന എടുത്തത്?
ഒരു ഒരു ആള് കടിച്ചിട്ട് അവിടെ മാന്തും, അങ്ങനെയാണ്.
അപ്പൊ നിന്നെ രക്തപ്രേതം തൊട്ടുകൂടാ.
ഇനി അത് അവസാനിക്കാതെ കളി കഴിയൂലല്ലോ.
അവർക്ക് ഫൈൻ കൊടുക്കണ്ട വ്ളോഗേഴ്സിന്.
പറഞ്ഞേക്ക്, ഇറങ്ങുക, ഇതാ പോണു അവൻ്റെ അടുത്ത് പറഞ്ഞിട്ടാ. എടാ എടാ സൂരജേ, ഫൈൻ അടക്കണ്ട, ഇനി നിങ്ങളിത് ചെയ്യരുത്, പ്രോമിസ് ചെയ്യേ.
എന്താ? പ്രോമിസ്.
എന്നെ കൊല്ലാനല്ല, പ്രോമിസ് ചെയ്യേ. ഓക്കെ ശരി, നാളെ കാണാം.
അതല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾക്ക് എവിടെയെങ്കിലും മുറിഞ്ഞോ?
എന്താ? ആ എടാ മുറിഞ്ഞു.
എവിടെ കാണിച്ചു?
ഇത് ആകാശിൻ്റെ മറ്റേ ഇവിടെ ഇവിടെ മുറിഞ്ഞു, ഇവിടെ മുറിഞ്ഞിട്ടുണ്ട്.
അപ്പൊ അത് രക്തപ്രേതം കടിച്ചതാ.
രക്തപ്രേതം കടിക്കാനാ?
മറ്റേ അവനില്ലേ, അല്ല മറ്റേ ആര്, കിരൺ, കിരണിന്റെ കാലിൽ മുറിഞ്ഞിട്ടുണ്ട്.
രക്തപ്രേതം അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോ. സീരിയസ് ആണോ?
അല്ല ഭയങ്കര സീരിയസാ.
പോയി കൊണ്ടുപോയിക്കോ, ബൈ. നോക്കില്ലേ ആ തോടിൻ്റെ അവിടെ അവരെ പോയിട്ട് വരാം.
ആ
ഒരു കാര്യം ചെയ്യാം, നമുക്ക് രണ്ടാൾക്കും ഒരേ സൈക്കിളല്ലേ, സൈക്കിൾ എടുക്കാം, വണ്ടിയൊന്നും മറക്കാന്നില്ല. വാ, ഇവിടെ എത്തിയല്ലേ.
ആ സൈക്കിളിന്റെ ചെയിൻ ചീത്തായല്ലേ,
ഇളകിപ്പോയാ പൊട്ടിപ്പോയ എട്ട്.
ഇനി നടന്നു പോകാനേ വഴിയുള്ളൂ.
ഏ എന്തമ്പലം? പാറക്കാവ് അമ്പലം. പാറക്കാവ് അമ്പലത്തിലാണ് രക്തപ്രേതത്തിൻ്റെ കഥ അത് ഒരു ബുക്കിൽ എഴുതിയിരിക്കുന്നത്. പാറക്കാവ് അമ്പലം അടച്ചു പൂട്ടിയിട്ടിരിക്കുകയായിരിക്കും, വർഷങ്ങളായി അടച്ചു പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. നേരെ ഇവിടെ റിലാക്സ് ചെയ്യാല്ലേ.
ആ
നമുക്ക് ആ നമ്മളുടെ അച്ഛന്മാർ എഴുതിയ ബയോഗ്രാഫി വായിച്ചു നോക്കാം.
എങ്ങനെ
ഇതാ ഈ ബയോഗ്രാഫിയിൽ എഴുതിയിട്ടുണ്ട്.
അക്കാവ് ഇവിടെ അടുത്തല്ലേ, അടുത്ത ജംഗ്ഷനാ.
പിന്നെ പോയാലോ,
ശരി ബാബാ,
ഇവിടുന്ന് എത്ര ദൂരമുണ്ട്?
രണ്ട് കിലോമീറ്റർ ഉണ്ട്
ഇതാണ് നീ അടുത്തെന്ന് പറഞ്ഞേ.
അടുത്ത ജംഗ്ഷൻ എന്ന് പറഞ്ഞാൽ കുറച്ച് കിലോമീറ്റർ ഉണ്ട്.
രണ്ട് കിലോമീറ്റർ ഒക്കെ നടക്കാം. വാ.
വായിക്കാം അല്ലേ?
Date one thousand eight hundred December fifteenth. രക്തപ്രേതം ജനിച്ചത് ഇന്നേ ദിവസം ആണ്. തിരുവനന്തപുരം ജില്ലയിൽ
ഇതെന്താ എഴുതിയിരിക്കുന്നു വേറെ? ഈ സമയം ഈ സമയം എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ പേന തെളിയ തെളിയാതിരിക്കുകയാണ്. ഇത് പ്രേതത്തിൻ്റെ ഇതാണ്. പക്ഷെ ഞാൻ നിർത്തൂല. ഈ വരി മുഴുവൻ ഞാൻ എഴുതി തീർത്തിട്ടേ ഞാൻ പോകത്തുള്ളൂ. നീ ഇത് വായിക്ക്, നീ ഇത് വായിക്ക്,
തിരുവനന്തപുരം ജില്ല എനിക്ക് ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ തിരുവനന്തപുരം ജില്ലയിലെ ബോണക്കാടെന്ന് പറയുന്ന സ്ഥലത്താണ് ഈ രക്തപ്രേതം വന്നു തുടങ്ങിയത്. അപ്പോൾ
ഇത് വായിക്ക്, ഇത് ഇത് വായിക്ക്.
ഇന്ന് ഈ ആ
അത് തെറ്റാ, അത് വായിച്ചു ഞാൻ. ആണ് ജനിച്ചത്.
ആണ് ജനിച്ചത്. ആ അവരും വീട്
അവരുടെ വീട് തീ പിടിച്ച്
അവരുടെ വീട് തീ പിടിച്ച് അവരുടെ കുടുംബം മരിച്ചു പോയി.
അവരുടെ കുടുംബം മരിച്ചു. അന്ന് മുതൽ ആ സ്ഥലത്ത്
അന്ന് മുതൽ ആ സ്ഥലത്ത് ആ സ്ഥലത്ത് ആ പ്രേതം കറങ്ങി നടക്കുന്നുണ്ട്.
ആ ആ പ്രേതം കറങ്ങി നട നടക്കുന്നുണ്ട്.
അതാണ് ഈ കോവില്. ആ കത്തിപ്പിടിച്ചിരുന്ന സ്ഥലമാണോ കോവില്?
വെയിറ്റ്, ആ സ്ഥലത്തിന്റെ മേലെയാണോ ഈ കോവിലുണ്ടാക്കിയത്? കാണിച്ച്
എന്ത് മണ്ടന്മാരാണ് അവരിങ്ങനെ കോവിൽ പണി ഇവിടെ.
ഇത് കണ്ടോ, ഇവിടെയൊക്കെ തീയൊക്കെ വന്നിട്ടുണ്ടല്ലോ. നല്ല പഴക്കമുള്ളതാണെന്ന് തോന്നുന്നത്. പതിനെട്ടാം നൂറ്റാണ്ടിൽ ഉണ്ടായിരുന്നതാണ്.
പതിനെട്ടാണ്.
ഇത് കയ്യിൽ വെച്ച് നമുക്ക് ആവശ്യം
അന്ന് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയ കിട്ടാൻ പോകുന്നേ ഉള്ളുവായിരുന്നു.
കിട്ടിയിട്ടില്ല.
ആ കിട്ടിയിട്ടില്ല.
ഇനി നൂറ്റി നാൽപ്പത്തഞ്ച് വർഷം ഉണ്ടായിരുന്നു. പതിനെട്ടാം നൂറ്റാണ്ട്. അപ്പൊ ഈ ഓ നൂറ്റി നാൽപ്പത്തഞ്ച് വർഷം ഉണ്ടായിരുന്നു സ്വാതന്ത്ര്യം കിട്ടാൻ. അപ്പൊ ഈ അപ്പൊ ബ്രിട്ടീഷുകാരുടെ സമയമല്ലേ? ശരിയാ, നീ അത് കയ്യിൽ വെച്ചേക്ക്.
സ്വാതന്ത്ര്യം കിട്ടിട്ട് കിട്ടിയിട്ട് പോലുമില്ല. ഈ ബ്രിട്ടീഷുകാർ വീട് കത്തിച്ചാണോ എന്നൊരു സംശയമുണ്ട്.
അതൊരു കാര്യമാണ്. നമുക്ക് എന്തായാലും പോവാം. ഇത് കയ്യിൽ വെക്കും. അതാരാ?
അതാരാ?
ഇത് പൊന്ന്, ഇത് രക്തപ്രേതമല്ലേ?
പൊന്നോ പ്രേതമല്ലേ?
എവിടെയാ ഞാൻ? ഞാൻ താഴെയായിരുന്നു വിചാരിച്ചത്. ഇവിടെയാ.
അവന്റെ
ഇതാരാ?
അച്ഛനാടാ എൻ്റെ വീട് കത്തിച്ചത്.
എന്റെ അച്ഛനോ?
ആ
എന്റെ അച്ഛൻ അങ്ങനെ ചെയ്യത്തില്ല. ആ, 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 ആ. നീ ആരാ ശരിക്കും പറഞ്ഞ?
തിരിഞ്ഞോ യേശു തിരി.
ആരാ?
നീ എന്നോ ഇതിലോട്ട് വാ. അയ്യോ, എനിക്ക് പേടിയാവണ കേട്ടാ.
ഒന്നും കാണുന്നില്ല.
വെട്ടല്ലേ.
ഇങ്ങോട്ട് വാ.
നിനക്ക് എൻ്റെ കൂടെ കളിക്കാൻ ധൈര്യമുണ്ടല്ലേ? എൻ്റെ അച്ഛനല്ലേ നിന്റെ വീട് കത്തിച്ചേ? നീ നീ നമ്മളെന്തിനാ? ഞാനല്ലല്ലോ നിന്റെ വീട് കത്തിച്ചേ, എൻ്റെ അച്ഛനല്ലേ?
അവിടെ ആദ്യം ഇങ്ങോട്ട്. ആ ആ സ്റ്റെപ്പിന്റെ അടുത്ത് നിക്കല്ലേ. അത്
എടാ, നീ പ്രേതമല്ലേ? നിനക്കെങ്ങനെയാ എന്നെ തൊടാൻ പറ്റുന്നേ? എനിക്കെങ്ങനെയാ നിന്നെ തൊടാൻ പറ്റുന്നേ?
മനസ്സിലായ?
ഏ വെയിറ്റ്. ഏ ആകാശം എവിടെ? വെയിറ്റ്. എന്റെ അച്ഛൻ നിന്നെ നിക്ക് നിക്ക് നിക്ക്. എന്റെ അച്ഛൻ നിന്നെ ഈ ലോകത്തിന് വിട പറഞ്ഞല്ലേ? നീ എങ്ങനെ തിരിച്ചു വന്നു? പറ. എനിക്കത്തില്ലടാ. ഒരു കാര്യം, നീ ഒരു സാത്താനല്ലേ? നിന്റെ അമ്മേടെ പേര് മിന്നൂന്നല്ലേ? അല്ലേ? ആണ്. അത് നിനക്ക് ഞാനറിയാം, അതെനിക്കറിയാം. നിന്റെ ലോകത്ത് നമ്മളുടെ പറയാതാവും.
അത് അത് കൊടി. ആ.
ഇതാണ് മാജിക് പൗഡർ. ഇനി ഇനി നീ ഒരിക്കലും കാണില്ലടാ. എന്റെ അവസാനമായി.
പതിനെട്ടാം നൂറ്റാണ്ടിൽ പ്രേതങ്ങളെ നശിപ്പിച്ച ധീരന്മാരുടെ പാടാണിവർ.